എൻ്റെ പേര് ധർമ്മരാജാണ്. ഞാൻ നെയ്യാറ്റിൻ തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റിൽ അമരവിള സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്ക് ഹാർട്ടിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഞാൻ 2022 മസ്കറ്റിൽ ജോലിക്ക് വേണ്ടി പോയി. ഒരു 3 മാസം കഴിഞ്ഞപ്പം പെട്ടെന്ന് പെയിൻ വന്ന് വീണായിരുന്നു. അവിടുന്ന് സിസ്റ്റർമാർ പറഞ്ഞ് ഹാർട്ടിൻ്റെ എന്തോ പ്രയാസമുണ്ട്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ് ഞാൻ ഉടനെ തന്നെ ഒരു 2-3 മാസം അവിടെ വെയിറ്റ് ചെയ്ത് എല്ലാ ചൊവ്വാഴ്ചയും അച്ഛൻ്റെ യൂട്യൂബ് വഴി ധ്യാനം കൂടാറുണ്ട്. അങ്ങനെ അമ്മ മാതാവ് ഒരുപാട് വേദനകൾ കുറച്ച് തന്നു. ഞാൻ ഫെബ്രുവരി നാട്ടിലെത്തി. അന്ന് തന്നെ ചെക്കപ്പ് ചെയ്തപ്പം 6 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ മെഡിസിൻ കഴിച്ചായിരുന്നു. മെഡിസിൻ കഴിച്ചിട്ടും വേദനയ്ക്ക് ഒരു 100 മീറ്റർ മാറുമ്പോൾ വീണ്ടും വേദനയും വിയർപ്പും അവിടെ വീണ് കിടക്കുമ്പോഴൊക്കെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടിൻ്റെ ഇത് വന്നു. പെട്ടെന്ന് തന്നെ ഏപ്രിൽ 26-ാം തീയതി, ഏപ്രിൽ 14-ാം തീയതി എനിക്ക് ബൈപ്പാസ് സർജറി കഴിഞ്ഞ് പരിപൂർണമായി സുഖപ്പെടുത്തി വീട്ടിലേക്ക് വന്നതാണ്. വന്നിട്ട് പെട്ടെന്ന് ഒരു ചെറിയൊരു പൊള്ളൽ ഇവിടെ വന്നു. പൊള്ളൽ വന്ന് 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 ഇതുതൊട്ട് ഇതുവരെയും പൊള്ളൽ വന്ന് വീണ്ടും മൊത്തത്തിലങ്ങ് ഓപ്പണായി. അങ്ങനെ ഒരു വർഷം വരെയും 10-11 മാസം വരെയും അത് ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് കണ്ടമാനം ബ്ലഡ് ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുമ്പം കണ്ടമാനം അങ്ങ് ഒഴുകുമായിരുന്നു. ബാത്റൂം മൊത്തം ബ്ലഡിൽ ഇതാവും. അങ്ങനെയായിരുന്നിട്ട് തിരിച്ച് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഭാര്യ ഉടനെ മകനെ വിളിക്കുകയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇത് അമ്മ മാതാവ് മാറ്റിത്തരുമെന്ന് പറഞ്ഞിട്ട് കർത്താവിൻ്റെ കൃപ കൊണ്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം തന്നെ എന്ന് പറഞ്ഞാൽ അമ്മയുടെ അനുഗ്രഹം തന്നെ എനിക്ക് ആയുസ് തിരിച്ച് കിട്ടുമെന്നുള്ള കാര്യം എനിക്ക് തന്നെ ഉറപ്പില്ല. കാരണം അത്രമേൽ എനിക്ക് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടായിരുന്നു. 6 ബ്ലോക്ക് പരിപൂർണമായി എല്ലാ നരമ്പുകളും അങ്ങ് വേവിച്ച് മൊത്തത്തിൽ ചുരുങ്ങിപ്പോയി. ഇവിടെ നിന്ന് താഴേറ്റം വരെ നരമ്പെടുത്തു, ഇവിടെ നിന്ന് താഴേറ്റം വരെ നരമ്പെടുത്തു. 2 കാലിനും ഭയങ്കര പെയിനായിരുന്നു. എന്നാലും അമ്മ മാതാവ് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്ന് ഒരുപാട് ജീവൻ തിരിച്ചു തന്ന്. എൻ്റെ ഈ ശരീരമല്ല ഞാൻ ഓപ്പറേഷൻ ചെയ്തപ്പോൾ വെറും എലുമ്പ് മാത്രമേ ഉള്ളുവായിരുന്നു. അത്രയ്ക്ക് മേൽ ഞാൻ അവസ്ഥപ്പെട്ടിരുന്നു. ചുമ, ഛർദിൽ എല്ലാം കൂടിയായിരുന്നു. പിന്നെ പെട്ടെന്ന് ബ്ലഡ് ഇങ്ങനെ വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടൻ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം മാറും എന്ന് പറഞ്ഞു. പെട്ടെന്ന് എൻ്റെ മാതാവ് പെട്ടെന്ന് മനസ്സിൽ തോന്നി, എന്തായാലും പോയി ഉടമ്പടി എടുത്തു നോക്കാം, അമ്മ മാതാവിൽ കൂടെ സുഖം തന്നാലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ചെക്കപ്പ് ചെയ്യുമ്പോൾ വേറെ ഒരു കുഴപ്പമില്ല, മെഡിസിൻ തരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ചെക്കപ്പ് ചെയ്യുന്നുണ്ട്, ഉള്ളിൽ പഴുപ്പിൻ്റെ അംശം ചേരുണ്ടെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. എന്നാലും തിരിച്ച് 11-ാമത്തെ മാസം ഞാൻ ഹോസ്പിറ്റലിൽ ഏപ്രിൽ 1-ാം തീയതി ചെക്കപ്പിന് പോകുമ്പോൾ ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞ് ഇതേപോലെ പഴുപ്പിൻ്റെ അംശം കൂടുതൽ വരുന്നുണ്ട്, ബ്ലഡ് കണ്ടമാനം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ചിലപ്പോൾ അകത്തിട്ട് കമ്പിക്കകത്ത് ചിലപ്പോൾ പഴുപ്പിൻ്റെ അംശം കൊണ്ടായിരിക്കും, റീ ഓപ്പറേഷൻ വീണ്ടും ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോഴെനിക്ക് വല്ലാത്ത വീണ്ടും ഒരു പേടി, വീണ്ടും റീ ഓപ്പറേഷൻ ചെയ്തിട്ട് ഞാൻ വീണ്ടും പഴയതുപോലെ അവസ്ഥയിൽ പെടണമെന്ന് വിചാരിച്ചിട്ട് അമ്മ മാതാവിൻ്റെ ഓടി ഇവിടെ പിറ്റേന്ന് ഞാൻ തന്നെ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്ന് ജോസഫ് അച്ഛനെ കാണേണ്ട ഇട വന്ന് ജോസഫ് അച്ഛൻ കൈവച്ച് തൈലം പൂശി, രണ്ട് സൈഡും തൈലം പൂശി. അന്ന് രാത്രി ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ തിങ്കളാഴ്ച ദിവസമായിരുന്നു. വീട്ടിലെത്തി രാത്രി 11:30 12 മണിയായപ്പം ഞാൻ ബെഡിൽ കുളിച്ച് തന്നെ കിടക്കണേ. ഇവിടെ നിന്ന് മൊത്തം ബ്ലഡ് ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരുന്നായിരുന്നു. ഈ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇവിടെ നല്ലൊരു കുഴിവായിരുന്നു. ഈ കുഴിയിൽ നിന്ന് ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരുന്ന് അങ്ങനെ രാത്രി എൻ്റെ അടുത്ത് ആരോ പറയുമ്പോൾ മകനെ നിൻ്റെ നെഞ്ചിൽ നിന്ന് ബ്ലഡ് വരുന്നല്ലോ, നീ നോക്ക് നോക്കെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ നെഞ്ചിൽ നിന്നല്ല വരട്ടെ വരട്ടെ എന്ന് ഞാൻ അങ്ങനെ എൻ്റെ മനസ്സുകൊണ്ട് രാത്രി ഉറക്കത്തിൽ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. വീണ്ടും എനിക്ക് പെട്ടെന്ന് തോന്നി, ഇല്ലല്ലോ എൻ്റെ നെഞ്ചാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വലം കൈ കൊണ്ട് നെഞ്ചിൽ അമർത്തി നോക്കിയപ്പം ബ്ലഡ് എൻ്റെ കൈ മൊത്തം ബ്ലഡായി. ഞാൻ തിരിച്ച് മൊബൈലിൻ്റെ ലൈറ്റ് വട്ടം നോക്കിയപ്പം വെറും കൈ മൊത്തം ബ്ലഡ്, നെഞ്ചിൽ മൊത്തം ബ്ലഡ്. ഭാര്യ അടുത്ത് അടുത്ത് കട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ അവളും ഭയങ്കര ഒരു ബുദ്ധിമുട്ട്, എന്നെ നോക്കി നോക്കി അവളും വല്ലാത്തൊരു ക്ഷീണത്തിലായിരുന്നു. അങ്ങനെ എഴുന്നിട്ട് ഞാൻ തിരിച്ച് ഉടനെ തന്നെ അമ്മ അവളുടെ എൻ്റെ അടുത്ത് കേട്ട് എന്തിനാ ചേട്ടാ എണീറ്റെന്ന് ഞാൻ പറഞ്ഞു, ചെറുതായിട്ട് ശകലം ബ്ലഡ് വന്ന് അത് ഞാൻ തുടച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ്. എന്നിട്ട് ഞാൻ പഞ്ഞിയെടുത്ത് ഉടനെ തന്നെ തുടച്ച് ബ്ലഡ് എന്നിട്ടും ഈ കുഴിയിൽ നിന്ന് അങ്ങ് ഒഴുകിക്കൊണ്ടേയിരിക്കണം. ഞാൻ കുറച്ച് പഞ്ഞി കട്ടിക്കെടുത്തിട്ട് ഈ ഭാഗത്ത് അങ്ങ് ചേർത്ത് അമർത്തി പിടിച്ചിട്ട് ഇവിടെയുള്ള എല്ലാ ബ്ലഡും ഈ സൈഡിലുള്ള എല്ലാം തുടച്ചെടുത്തിട്ട് ബാത്റൂമിലേക്ക് കയറി വെള്ളം തൊട്ട് എല്ലാം കഴുകി ഇറക്കിയിട്ട് തിരിച്ച് ഞാൻ വന്ന് എനിക്ക് വല്ലാത്ത ക്ഷീണവും ഞാൻ ചിലപ്പം വീണ് പോകുമോ മരിച്ചു പോകുമോ എന്നുള്ള ഒരു തോന്നൽ എനിക്ക് അങ്ങായിപ്പോയി. അങ്ങനെ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്, എനിക്ക് അത്രമേൽ ഇതായിപ്പോയി. ബ്ലഡ് കണ്ടമാനം ഒഴുകിപ്പോയി. തിരിച്ച് അവൾ എന്നിട്ടും കേൾക്കണ്ട എന്ത് പറ്റിയെന്ന് ഞാൻ പറഞ്ഞു എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് ചൂട് വെള്ളമായിരുന്നു ഫ്ലാസ്കിൽ നിന്ന് ഞാൻ ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ട് ഒരു 10 മിനിറ്റ് ഞാൻ അവിടെ കട്ടിലിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ട് ഞാൻ അമ്മ മാതാവേ നീ തന്നെ എന്നെ കാത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരം കണ്ണടച്ചിരുന്നിട്ട് എനിക്കിത്തിരി കിടക്കണമെന്ന് പോലെ തോന്നി. ഞാൻ കട്ടിലിൽ കയറി കടന്ന് ഞാൻ അങ്ങ് മയങ്ങിപ്പോയിക്കണേ. കാലത്ത് ഞാൻ അവിടെ പറഞ്ഞിട്ട് ഞാൻ ഈ തുടച്ചിട്ടിരിക്കണ എല്ലാം എൻ്റെ നെഞ്ചിൽ നിന്ന് വന്ന ബ്ലഡ് ഞാൻ തുടച്ചിട്ടതാണ് ഈ പഞ്ഞിയെല്ലാം കിടക്കണതെന്ന് പറഞ്ഞ് അവിടെ അതിശയപ്പെട്ടു പോയി. പിറ്റേന്ന് മുതൽ എനിക്ക് ഇവിടെ പരിപൂർണമായി ആ ബ്ലഡ് വന്നത് കുറഞ്ഞു തുടങ്ങി. ആ പുണ്ണ് 3 പുണ്ണ് ഇവിടെ നിന്ന് 1 2 3 ഈ പുണ്ണ് മൂന്നെണ്ണത്തിലും വലിയ ഹോളായിരുന്നു. അതിൽ നിന്ന് പഴുപ്പും ഒരു ബ്രൗൺ കളറിലുള്ള രക്തത്തിൻ്റെ അംശവും വന്നുകൊണ്ടിരുന്ന് വീണ്ടും എന്നെ ഞാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്ന് കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സോപ്പ് തേച്ച ഉടനെ തന്നെ വീണ്ടും അവിടെ നിന്ന് കുടം കണക്കിന് അങ്ങനെ ചുമ്മാ ഒഴുകിക്കൊണ്ടിരിക്കും ബ്ലഡ്. അത് കുറേ കഴിയുമ്പോൾ പഞ്ഞിയെടുത്ത് അമർത്തുമ്പോൾ വീണ്ടും അത് മാറുമായിരുന്നു. തിരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പം വീണ്ടും അത് പുണ്ണ് വീണ്ടും കരിഞ്ഞു തുടങ്ങി, പഴുപ്പിൻ്റെ അംശം ഒന്ന് മാറി തുടങ്ങി. പിന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പോയി മറു ദിവസം തന്നെ എനിക്ക് കൺസ്ട്രക്ഷൻ കമ്പനിയിൽ വർക്കാണ്. ഞാൻ ടൈലിൻ്റെ വർക്ക് മൊത്തം വർക്ക് എടുത്ത് ചെയ്യാനാണ്. അങ്ങനെ എനിക്ക് ഡോക്ടർ പറഞ്ഞ് അങ്ങനെ വെയിറ്റുള്ള പണികളൊന്നും ചെയ്യാൻ പാടില്ല. ഞാൻ ഇവിടെ അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രതിജ്ഞ എടുത്തുകൊണ്ട് പോയി, ഞാൻ ഇത് വർക്ക് ചെയ്യും, ഇതിലെന്ത് വന്നാലും ശരി, എൻ്റെ അമ്മ ജീവൻ തന്നാലും തന്നില്ലെങ്കിലും എൻ്റെ അമ്മ ജീവൻ തരുമെന്ന് എനിക്ക് പരിപൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ 12-18 ദിവസം ഞാൻ പണിയെടുത്തു. പണിയെടുത്തതിൽ എനിക്ക് ആദ്യമേ വെയിറ്റ് എടുക്കാൻ പറ്റില്ലായിരുന്നു. എന്നാലും എനിക്കിപ്പം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ഞാൻ ഇന്ന് കഴിഞ്ഞ ആഴ്ചയിൽ 6 ദിവസം ഞാൻ പണിക്ക് പോയി. 6 ദിവസം ഞാൻ പണിയെടുത്ത് തന്നെ നല്ല പരിപൂർണ്ണമായിരിക്കും. എനിക്ക് ഈ കൈ അധികം പൊക്കാൻ പാടില്ല. എന്നാലും എൻ്റെ അമ്മ മാതാവ് പരിപൂർണമായി ഒരുപാട് സുഖം തന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരും തന്നെ ഈ ഒരു വർഷത്തിൻ്റെ അകത്ത് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ബൈപ്പാസ് കഴിഞ്ഞിട്ട് ആരും ജോലിക്ക് പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും എൻ്റെ അമ്മ മാതാവ് കരം പിടിച്ച് എന്നെ ജോലിക്ക് പോയി. അടുത്ത് ഞാൻ വീണ്ടും മസ്കറ്റിലേക്ക് പോകാൻ വേണ്ടി പേപ്പർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഞാൻ ഒരു 2 മാസത്തിനകത്ത് മസ്കറ്റിൽ വീണ്ടും ഞാൻ കടന്നു ചെന്ന് വർക്കെടുത്ത് ചെയ്യാൻ വേണ്ടി എൻ്റെ അമ്മ മാതാവ് അനുഗ്രഹിക്കുന്നു. പിന്നെ എനിക്ക് 10 മാസം കൊണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉറക്കം ഒട്ടുമില്ല. ഞാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ മാനസികമായിട്ട് അങ്ങ് ഭ്രാന്തനായിട്ട് പോകുന്നു. എനിക്കിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കടന്നു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഒരു ഇച്ചിരി നേരം ഒരു 10 മിനിറ്റ് ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഉറക്കം കാണില്ല. രാത്രി ഒരു 6-7 മണിക്ക് എന്തെങ്കിലും കഞ്ഞിയോ എന്തെങ്കിലും ഇച്ചിരി എന്തെങ്കിലും കഴിച്ച് എന്തെങ്കിലും പിന്നെ എനിക്ക് വേറെ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആകെ ഒരു ബുദ്ധിമുട്ട്. എന്നിട്ട് ഉറക്കമില്ല. അങ്ങനെ ഇരുന്നിട്ട് തിരിച്ച് ഇരുന്ന് അങ്ങനെ ഞാൻ ഡോക്ടറെ അടുത്ത് ഓരോ പ്രാവശ്യം പോകുമ്പം ഡോക്ടറെ എന്തെങ്കിലും എനിക്ക് ഉറക്ക ഗുളിക തരുമോ, ഞാൻ ഇച്ചിരി ഉറങ്ങട്ടെ, ഞാൻ അല്ലെങ്കിൽ ഭ്രാന്തനായി പോകും, മാനസികമായിട്ട് രോഗം ഇതായി പോകുമെന്ന് പറഞ്ഞാൽ ഡോക്ടർ ഒരാഴ്ചത്തേക്കുള്ള ഗുളിക എനിക്ക് തന്ന്, നീ ഇത് കഴിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് നിർത്തിക്കൊള്ളണം, മറു ആഴ്ച നീ കഴിക്കില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ച അവിടെ നിന്ന് ഭാര്യ പറയും നീ ഉടമ്പടി എടുക്ക്, നോക്ക് ഇതെല്ലാം മാറുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഉറക്ക ഗുളിക അവിടെ മാറ്റി വെച്ചിട്ട് ഞാൻ ഇവിടെ നേരെ വന്ന് ഉടമ്പടി എടുത്ത് ഇവിടെ തിരിച്ച് പോയി ബസ്സിൽ കയറി ഞാൻ വീട്ടിലെത്തി. എനിക്ക് ഇവിടെ നിന്ന് പോകുമ്പോഴേ ഉറക്കം എൻ്റെ അമ്മ മാതാവ് തന്ന്. ഞാൻ വീട്ടിലെത്തി. എനിക്ക് ഇന്ന് വരെ ആ 10 മാസം ഉറക്കമില്ലാത്ത ഉറക്കം ഇന്ന് എത്ര തന്നെ ഉറങ്ങിയിട്ട് ഉറങ്ങിയിട്ട് മതിവരാത്ത ഉറക്കം എൻ്റെ അമ്മ തന്ന്. ആ 10 മാസത്തിൻ്റെ ഉറക്കം ഇന്ന് അധികമായി എനിക്ക് തന്ന്, പരിപൂർണമായി ഉറക്കം തന്ന്. എൻ്റെ മക്കൾക്ക് 2 പേർക്കും വീട് വയ്ക്കാൻ വേണ്ടി സ്ഥലമില്ലായിരുന്നു. എൻ്റെ അമ്മ മാതാവ് ഉടമ്പടിയിൽ ഞാൻ വെച്ച നിയോഗങ്ങൾ അതിൽ സാധിച്ചു തന്ന്. 2 മക്കൾക്കും വസ്തു വാങ്ങിയിട്ട് അവർ ഉടനെ അത് വീട്ടിൻ്റെ പണി തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ എൻ്റെ അമ്മ മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ നേടിത്തന്ന് എൻ്റെ പരിപൂർണമായി സുഖം തന്ന്. ഇപ്പം എനിക്ക് ഇവിടെയൊക്കെ തൊടാം, പരിപൂർണമായി തൊടാം, വേദനയൊന്നുമില്ല. ഇവിടെ ഈ ഭാഗത്ത് തൊടാം. ഇവിടെ നിന്ന് ഇപ്പം ഇത്രയും മേലെ ഇതാ ഇവിടെ നിങ്ങൾക്കെല്ലാം കാണാൻ അറിയാൻ പറ്റും. ഇവിടെ നിന്ന് ഇതുവരേക്കും ചെയ്ത് ഇവിടെ നിന്ന് 2 ഭാഗത്ത് കീ ഹോള്, ഈ കഷത്തിൻ്റെ സൈഡിൽ ഒരു കീ ഹോള്. 3 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് ഓർമ്മ വന്നത്, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി കടത്തിയത്. അതിനുശേഷം ഡോക്ടർ പറഞ്ഞ് നീ ഇടയ്ക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം തന്നെ വളരെ സീരിയസ് ആയിരുന്നു. ഭാര്യയെടുത്ത് മക്കളെടുത്ത് വിളിച്ച് പറഞ്ഞ് നിങ്ങളാരെങ്കിലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാനുള്ളടത്ത് എല്ലാവരും വിളിച്ച് പറയുക, പ്രാർത്ഥിക്കാൻ വേണ്ടി, എങ്കിലേ ഭർത്താവിനെ തിരിച്ചിട്ടത്തോളം. ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറിക്കുമ്പോൾ എൻ്റെ അമ്മ മാതാവിൻ്റെ പൂർണ്ണമായി എൻ്റെ ആയുസിനെ തിരിച്ച് അമ്മയുടെ കരങ്ങൾ കൊടുത്തിട്ടാണ് കാലത്ത് 6:30-ക്ക് ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് കയറിയത്. എല്ലാവരെയും ഭാര്യയും മക്കളെയും കാണിച്ചു കൊടുത്ത് 2 പ്രാവശ്യം കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുക്കുമ്പം മനസ്സിൽ എൻ്റെ ഒരു തവണ എൻ്റെ അമ്മ മാതാവ് എൻ്റെ കൂടെ ആയിരിക്കും. അകത്തോട്ട് ചെന്ന് ഒരു 10-25 7-8 ഡോക്ടർമാർ കൂടെ അതിന് ആവശ്യമുള്ള എല്ലാ സിസ്റ്റർമാരും എല്ലാവരും അടുത്തോണ്ട് ഇത് മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ രാത്രി എന്താ സംഭവിച്ചതെന്നറിയില്ല. എൻ്റെ മോൻ്റെ അടുത്ത് 5:30 മണിക്ക് ഓപ്പറേഷൻ കഴിയുമെന്ന് വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അവൻ അതുവരെ ICU മുമ്പ് ഉണ്ടായിരുന്നു. വെന്റിലേറ്റർ എൻ്റെ മോനെ എനിക്ക് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തിട്ട് 3-ന് ബാക്കിയുള്ളവർ എന്നെ കാണാൻ വരുന്നത്. എനിക്കന്ന് ഓർമ്മ വന്ന് ഭാര്യയെടുത്തും മക്കളടുത്തും സംസാരിച്ചു. ഇപ്പം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് എൻ്റെ അമ്മ മാതാവ് എൻ്റെ യേശുപ്പനും തിരുകുമാരന് എനിക്ക് ആയിരം ആയിരം നന്ദി പറഞ്ഞാലും മതി വരില്ല. കാരണം ഇത്രമേൽ എനിക്ക് സുഖം തന്ന യേശുപ്പനും എൻ്റെ അമ്മ മാതാവിനും ആയിരം ആയിരം കോടി പറഞ്ഞ് എൻ്റെ എളിയ സാക്ഷ്യം ഞാൻ ഇവിടെ നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഈ സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ബൈപ്പാസിന് ശേഷം അദ്ദേഹം നേരത്തെ പറഞ്ഞ ഇടത്ത് നിന്ന് ഈ പഴുപ്പും ബ്ലഡും ഒക്കെ എപ്പോഴും വരുന്ന വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളതാണ്. അത് എത്ര എത്ര ഇത് ചെയ്തിട്ടും മാറുന്നുണ്ടായിരുന്നില്ല എന്നുള്ളതും, പിന്നീട് ഇവിടെ ഉടമ്പടി എടുക്കുവാനായിട്ട് ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട അച്ഛനെ ഈ അൾത്താരയിൽ കണ്ടതിന് ശേഷം അതിന് വലിയ സൗഖ്യം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ എപ്പോഴും ഈ അൾത്താരയും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട അച്ഛനെയൊക്കെ റെഫർ ചെയ്യുന്ന ഈ അൾത്താരയോട് ബന്ധപ്പെട്ട എല്ലാ സാക്ഷ്യങ്ങളും നമ്മൾ ഡയറക്റ്റ് പ്രത്യക്ഷീകരണമായിട്ടാണ്. അപ്പം മാതാവ് പ്രത്യേകമായിട്ട് അവരെ സൗഖ്യപ്പെടുത്തുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് ഈ അൾത്താരയിൽ നിന്ന് ഒരുപാട് സാക്ഷ്യങ്ങൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ അതെല്ലാം ഈ അൾത്താരയിലുള്ളൊരു പ്രത്യേകത എന്നത് ഇവിടെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പം അങ്ങനെ ഒരു അനുഭവം ഉണ്ട് എന്നുള്ളത്. രണ്ടാമത്തത്, കുറേ നാളുകളായിട്ട് സ്വസ്ഥമായിട്ട് ഒന്ന് ഉറങ്ങാൻ പറ്റാതെ, അതിപ്പോൾ ഈ ഒരു രോഗത്തിൻ്റെയും അല്ലെങ്കിൽ മരുന്നിൻ്റെ എന്ത് തന്നെയാണെങ്കിലും അങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഉടമ്പടി എടുത്തിട്ട് ആ ദിവസം തൊട്ട് ഇന്നീ ദിവസം വരെ ഒരു കുഴപ്പവുമില്ലാതെ സ്വസ്ഥമായിട്ട് ഉറങ്ങാനായിട്ട്. അപ്പം ഇതിലൊക്കെ കടന്നു പോകുന്നവർക്ക് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടും വിഷമവും ഒക്കെ അറിയാം. അതുകൊണ്ട് അതിൽ നിന്നൊക്കെ ഒരു സൗഖ്യം ലഭിച്ചപ്പോൾ ഏറെ സ്നേഹത്തോടെ അത് പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ചതാണ്. ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നതിലൂടെയാണ് ആ അനുഭവം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കടന്നു എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഇന്ന് ഇത്രയും ഉടമ്പടിയുടെ കാര്യങ്ങളോട് ബന്ധപ്പെട്ട് ഇന്നിവിടെ നിൽക്കുന്നതും സാക്ഷ്യം പറയുന്നതും. ഇതുപോലെ അമ്മ മാതാവിൻ്റെ മധ്യസ്ഥ സഹായത്തിൽ യാചിക്കുന്നവർക്കും പ്രാർത്ഥിക്കുന്നവർക്കും അവരുടെ ജീവിതത്തിൽ മാതാവ് വ്യക്തമായിട്ടൊരു അനുഭവം, അത് സൗഖ്യമായിട്ടും വിജയമായിട്ടും അനുഭവമായിട്ടും സ്വപ്നമായിട്ടും ദർശനമായിട്ടും ഒക്കെ എല്ലാവർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അല്ലെങ്കിൽ ഉടമ്പടി നിൽക്കുന്നവർക്ക്, വിശ്വാസത്തോടെ നിൽക്കുന്നവർക്ക് അതൊരു അനുഭവമായിട്ട് മാറുന്നതിനെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമുക്കെല്ലാവർക്കും സഹായമാകട്ടെ. ഒപ്പം ഈ അൾത്താര പ്രത്യക്ഷ അമ്മ മാതാവ് ഇനിയും വലിയ സൗഖ്യത്തിലേക്കും വലിയ ദൈവാനുഭവത്തിലേക്കും നമ്മൾ ഓരോരുത്തരെയും നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തിന് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.